ഈ മതങ്ങൾ, മതവിശ്വാസങ്ങൾ, മതസംഘടനകൾ ഒക്കെ മനുഷ്യനെ സംസ്കരിച്ചെടുത്ത് വളരെ മനോഹരനായ മനുഷ്യന്മാരാക്കി അനിവാര്യമായ മരണത്തിന് ശേഷമുള്ള ലോകത്ത് മനോഹരമായ ഒരു പരലോക ജീവിതം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് മതസംഘടനകളും അത്തരം കൂട്ടായ്മകളും ഒക്കെ അവകാശപ്പെടുന്നത്. എന്നാൽ മതവിരോധികളായ ആളുകൾ പറയുന്നത് യവന്മാരെ കൊണ്ട് ദുരന്തമാണ്, മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം യവന്മാരാണ്, ഈ മതങ്ങളാണ്, ഇവരെല്ലാവരോടാണ് പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന മതവിശ്വാസികളുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇത് അപൂർണ സത്യവും അർദ്ധസത്യവും എന്നൊക്കെ പറയുന്നത് പോലെ അവരും ചില പ്രയാസങ്ങൾ പറയാറുണ്ട്. ഈ മതസംഘടനകളെ കൊണ്ട് എന്താണ് ഗുണം? 10 പൈസയുടെ ഗുണമില്ല, ഉപയോഗമില്ല. സ്ഥാപനങ്ങളിൽ പഠിക്കാൻ ചെന്നാൽ അതിന് രണ്ടിരട്ടി ഫീസ് കൊടുക്കണം, പിന്നെ ആശുപത്രിയിൽ ചെന്നാൽ ഇരട്ടി കാശ് കൊടുക്കണം, പിന്നെ പിരിവോടെ പിരിവാണ്. ജനിക്കുമ്പോൾ കാശ്, മരിക്കുമ്പം കാശ്, ഇതിനിടയിലുള്ള ദിവ്യമായ എല്ലാ ചടങ്ങുകൾക്കും കാശ്. പിരിവുകാരെ പേടിച്ച് നാട് വിട്ടുപോകുന്ന സ്ഥിതിവിശേഷത്തിൽ വരെ ആളുകളുണ്ട്. വലിയ വലിയ കോടികൾ പിരിച്ചെടുത്ത് വലിയ കോടികളുടെ രമ്യഹർമ്മങ്ങൾ ദേവാലയങ്ങളായി സൃഷ്ടിച്ച് അതിൻ്റെ നടുവിൽ താരരാജാക്കന്മാരെ തമ്പുരാക്കന്മാരെ പോലെ കഴിയുകയാണ് ഇതിൻ്റെ മേലധ്യക്ഷന്മാർ എന്ന് പറയുന്ന ആക്ഷേപവും ഒക്കെ നിലനിൽപ്പുണ്ട്. ഇതിനിടയിൽ ഈ മതകീയ സംഘടനയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒരു മതപരമായ സംഘടനയുടെ നേതൃത്വത്തിൽ ഈ ഭൂമിയും വർത്തമാനകാല ജീവിതവും ആധുനിക ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മനോഹരമായ മാതൃക ഗുജറാത്തിൽ നടന്നു. അതിന് നേതൃത്വം കൊടുത്തത് ജെയിൻ ഇൻ്റർനാഷണൽ ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ജിതോ എന്നൊക്കെ പറയാവുന്ന ഒരു സംഘടനയാണ്. അവരെന്താ ചെയ്തതെന്നറിയോ? കടുത്ത ഒരു പണിയാണ് ചെയ്തത്. അവർ 21.5 കോടി രൂപയ്ക്ക് 186 ലക്ഷറി കാറുകൾ അവരുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി വാങ്ങി. ഇത് വാങ്ങിയതിലൂടെ 21.5 കോടി രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് 21.5 കോടി രൂപ അവർക്ക് ഡിസ്കൗണ്ടായി കുറച്ച് കിട്ടി വാഹനങ്ങൾ ഒരുമിച്ച് കൂട്ടായി വാങ്ങിയതിന്. അവർ മൊത്തം ഏതാണ്ട് 190ഓളം ലക്ഷറി കാറുകളാണ് ഈ ജെയിൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അവർ മുൻകൂട്ടി അറിയിപ്പ് കൊടുത്ത് താല്പര്യമുള്ള ആളുകളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് ഈ പർച്ചേസിന് വേണ്ടി പോയത്. Audi, BMW, Mercedes Benz അടക്കം ഉള്ള വാഹനങ്ങളാണ് ഈ പർച്ചേസിനായിട്ട് അവർ തിരഞ്ഞെടുത്തത്. എന്നിട്ട് എന്ത് ചെയ്തു? തങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളോട് പറഞ്ഞു, ഈ വാഹനങ്ങളിൽ ഏതെങ്കിലും വാഹനം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം എന്ന് പറഞ്ഞു. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ അവരോട് 190ഓളം പേർ ആ കൂട്ടായ്മയിൽ കൂടി. എന്നിട്ട് എന്ത് ചെയ്തു? അവർ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ഇതിൻ്റെ ബിസിനസ്സുകാരുമായി നെഗോഷിയേറ്റ് ചെയ്തു.
ഞങ്ങൾക്ക് ഇത്ര കാറ് വേണം, ഇത്ര കാറ് വേണം എന്നുള്ള കാര്യത്തിൽ നെഗോഷിയേറ്റ് ചെയ്തു. മൊത്തം 149.54 കോടി രൂപയാണ് ഇതിനു വേണ്ടി ചെലവാക്കിയത്. ഇങ്ങനെ ഈ 150ഓളം കോടി രൂപ ചെലവാക്കി വാങ്ങുന്ന കാറിന് അവർ കളക്റ്റീവായിട്ട് ബാർഗെയിൻ ചെയ്യുകയും ആ കളക്റ്റീവ് ബാർഗെയിനിങ്ങിലൂടെ അവർക്ക് 21.5 കോടി രൂപ കുറച്ച് കിട്ടുകയും ചെയ്തു. അതായത് ഓരോ വണ്ടിക്കും ഏതാണ്ട് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടി. ഇവരുടെ ഈ ജെയിൻ ഇൻ്റർനാഷണൽ ട്രേഡിംഗ് ഓർഗനൈസേഷനിൽ ഏതാണ്ട് 65,000-ത്തോളം മെമ്പർമാരുണ്ട്. അതിൽ 30,000-ത്തോളം പേർ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പർമാരാണ്. അതിൽ 5,000 പേർ ഗുജറാത്തിൽ നിന്നുള്ളവർ മാത്രമാണ്. ഈ സംഘടനയിൽ ലൈഫ് ടൈം മെമ്പർഷിപ്പ് എടുക്കുന്നത് 2 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ മുടക്കിയാണ് അവർ ലൈഫ് ടൈം മെമ്പർഷിപ്പ് ഈ ഓർഗനൈസേഷനിൽ കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത്രയും വലിയ എമൗണ്ട് വന്നതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ ഡിസ്കൗണ്ട് കിട്ടിയതും ഇതൊരു വലിയ വാർത്തയായത്. 2010-ൽ 150ഓളം ബിസിനസ്സുകാരെല്ലാം കൂടെ കൂടിയിട്ട് മെഴ്സിഡിയസ് ബെൻസ് അന്ന് വാങ്ങിച്ചിരുന്നു ഏതാണ്ട് 65 കോടി രൂപയ്ക്ക്. ഈ 65 കോടി രൂപയ്ക്ക് വാങ്ങുമ്പോൾ അന്നും അവർക്ക് ഇതുപോലെയുള്ള ഡിസ്കൗണ്ട് കിട്ടിയതിലൂടെയാണ് അവരിത് മനസ്സിലാക്കിയത്. എന്നിട്ടാണ് അവരിത്തരം ഒരു പർച്ചേസിന് പോയത്. നോക്കൂ, ഗുജറാത്തികൾ ബിസിനസ്സുകാരാണ്, ജെയിൻ കമ്മ്യൂണിറ്റിക്കാർ ബിസിനസ്സുകാരാണ്. അവർ ഈശ്വര പ്രാർത്ഥനയും അല്ലെങ്കിൽ ഈ പറയുന്ന സംഗതികളും ആരാധനകളും ഒക്കെ ഉള്ളതിനോടുകൂടി തന്നെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു കളക്റ്റീവ് ബാർഗെയിനിങ്ങിന് ഒരു സാധനം പിടിച്ചു വാങ്ങി അത് ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് ഡയറക്റ്റ് ബെനിഫിറ്റായിട്ട് കൊടുക്കുക. എന്നാൽ നമ്മുടെ സമുദായ സംഘടനകളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആളുകളെ എണ്ണി കാണിച്ച് കോളേജുകൾ വാങ്ങിക്കും, അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകൾ വാങ്ങിക്കും, അല്ലെങ്കിൽ അതെല്ലാം വാങ്ങും. എന്നിട്ടോ അതിലെ പോസ്റ്റുകൾ മുഴുവൻ വിൽക്കും. അതിലെ പോസ്റ്റുകൾ മുഴുവൻ ആ സമുദായ സംഘടന നയിക്കുന്ന ആളുകളുടെ മക്കൾക്ക് കൊടുക്കും. അവരെ മാത്രം കാണിച്ചാന്നോ തലയെണ്ണുന്നത്? അല്ല, നമ്മളെപ്പോലെയുള്ള എല്ലാ കഴുതകളെയും കൂടെ കൂട്ടി നിർത്തിയാണ് എൻ്റെ പിന്നിൽ ഇത്രയും ആളുകളുണ്ട് എന്ന് കാണിക്കുന്നത്. എന്നിട്ട് വേറെ വല്ല ഗുണമുണ്ടോ? ഒന്നുമില്ല. ആശുപത്രി തുടങ്ങിയാൽ ഗുണമുണ്ടോ? ഇല്ല. പള്ളി തുടങ്ങിയാലുള്ള ഗുണം എന്തുവാ? ആ പള്ളി നമ്മളതിന് പിരിവ് അങ്ങോട്ട് കൊടുക്കണം, മാസവരി അങ്ങോട്ട് കൊടുക്കണം, ജീവിച്ചിരിക്കുമ്പോൾ കാശ് കൊടുക്കണം, മരിക്കുമ്പോൾ കാശ് കൊടുക്കണം, കല്യാണം കഴിക്കുമ്പോൾ കാശ് കൊടുക്കണം. ഇപ്പോൾ സുന്നത്ത് കല്യാണത്തിന് കാശ് കൊടുക്കണ്ട, കാരണം സുന്നത്ത് കല്യാണം ഇപ്പോൾ ആശുപത്രിയിലായതുകൊണ്ട് അവിടെ കാശില്ല. എന്നാലും ചില സ്ഥലങ്ങളിൽ അവിടെ നടത്തിയാലും ഈ കാശ് ഇവിടെ കൊടുക്കേണ്ടി വരും. കൊടുത്തില്ലേ അറിയുമോ എന്ന് ചോദിച്ചാൽ എന്തായാലും അറിയും. എപ്പോഴാണെന്നറിയാവോ? യവനെ വിൽക്കാൻ കൊണ്ടുപോകുന്ന സമയമുണ്ടല്ലോ, പെണ്ണിനെ വിൽക്കാൻ ആ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കത്ത് വരുമ്പോൾ എന്തായാലും അവിടെ പറയാനൊക്കത്തില്ലല്ലോ ചെറുക്കൻ സുന്നത്ത് കല്യാണം നടത്താതെ ആ പെണ്ണ് കെട്ടാൻ പോകുന്നതെന്ന്. അന്നേരം കാശ് കൊടുക്കേണ്ടി വരും. ചുരുക്കത്തിൽ എവിടെയും ഇത് ക്രിസ്ത്യൻ പള്ളിയിലും ഇത് തന്നെ. അച്ഛനെ അങ്ങോട്ട് വിളിച്ചാലും കാശ്, ഇങ്ങോട്ട് വിളിച്ചാലും കാശ്. വലിയ അച്ഛൻ വരണമെങ്കിൽ വലിയ തുക, ചെറിയ അച്ഛൻ വരണമെങ്കിൽ ചെറിയ തുക.
ഹിന്ദുമതവിശ്വാസത്തിലെന്താ? ആ പാവങ്ങളുടെ കാശ് മുഴുവൻ ഈ പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങൾ, ആരാധനകൾ, ആചാരങ്ങൾ എന്നും പറഞ്ഞ് പോവല്ലേ. എന്നിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള കള്ള തിരുമാലികൾ അത് മുഴുവൻ അടിച്ചുകൊണ്ട് പോയി വിൽക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ജെയിൻ കമ്മ്യൂണിറ്റി ഇത്തരമൊരു മാതൃക കാണിച്ചത്, മനോഹരമായ മാതൃക.